പ്രിയമുള്ളവരെ, നിറഞ്ഞു നിൽക്കുന്ന വയലുകളും വ്യത്യസ്തങ്ങളായ പൂക്കളും ഉദിച്ചു വരുന്ന സൂര്യനും താഴ്വാരകളും കുന്നുകളുമുള്ള ഈ ഭൂമി എത്ര മനോഹരമാണല്ലേ. അതിലെ ഒരു ജീവിതം അത് അതിനേക്കാൾ സുന്ദരം എന്നല്ലേ നമ്മൾ ഓരോരുത്തരും ആലോചിക്കുന്നത് ആയിരിക്കും. ഏതായാലും ലൈഫ് ആസ് എ ചാലഞ്ച് എന്ന ടോപ്പിക്കുമായി നിങ്ങളോടൊപ്പം ഖദീജ എ വി. പ്രിയപ്പെട്ടവരെ, നമ്മളാരും ആഗ്രഹിക്കാതെ തന്നെ നാം അനുയോജ്യമായ ഒരു സ്ഥലത്ത് അനുയോജ്യരായ മാതാവിൻ്റെയും പിതാവിൻ്റെയും ഒരു മകളോ മകനോ ആയി ജനിച്ചു. ജീവിതം തുടങ്ങി. കുറച്ച് കാലമൊക്കെ തലോടലും താലോലവുമായി നാം കഴിഞ്ഞു പോന്നു. പിന്നെയാണ് നാം യഥാർത്ഥ ജീവിതത്തിലേക്ക് പിച്ച വച്ചിറങ്ങുന്നത്. ജീവിതയാത്രയിലൂടെ നാം നടന്നു നീങ്ങുമ്പോൾ പ്രശ്നങ്ങൾ നമുക്ക് നേരെ ഓടിയടുക്കുകയാണ്. ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നും, ഹോ, എന്തൊക്കെ ചെയ്താലും ഇതിൽ നിന്നും രക്ഷപ്പെടാൻ യാതൊരു മാർഗവുമില്ലേ എന്ന്. എന്തെങ്കിലും മന്ത്രമോ തന്ത്രമോ ഉണ്ടോ ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കിയുള്ളൊരു ജീവിതത്തിന്? അങ്ങനെ ഒരു ജീവിതമുണ്ടെങ്കിൽ അതിൽ എന്ത് ഹരമാണുള്ളത് അല്ലേ? ഏതായാലും എന്തെങ്കിലും മന്ത്രമോ തന്ത്രമോ പയറ്റി നോക്കിയാലോ? മന്ത്രം നമ്പർ 1, മനോഭാവം. അതെ, നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ നമുക്ക് നേരെ കയ്യോങ്ങുമ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ഒന്ന് മാത്രം, അതിനെതിരെ എങ്ങനെ പ്രതികരിക്കണമെന്ന തീരുമാനമെടുക്കൽ. അതായത് നമ്മുടെ മനോഭാവം. ഏതൊരു പ്രശ്നത്തെയും നാം എങ്ങനെ നോക്കിക്കാണുന്നു എന്നതനുസരിച്ചിരിക്കും അതിൻ്റെ വിജയവും പരാജയവും. രണ്ടാമതായി, നാം ഒരിക്കലും അടുപ്പിക്കരുത് ആ വില്ലനെ. ഏത് വില്ലൻ എന്നായിരിക്കും അല്ലേ ചോദിക്കുന്നത്? അതെ, അലസത എന്ന വില്ലൻ. നമുക്കറിയാം, നാം ജീവിതത്തിൽ പല തീരുമാനങ്ങളും പലപ്പോഴായി എടുക്കാറുണ്ട്. എങ്കിലും തൊട്ടടുത്ത നിമിഷം നമുക്ക് തോന്നും, നാളെയാകാം നാളെയാകാം. മനസ്സുകൊണ്ട് നാം തീരുമാനിക്കുന്നു. അപ്പോൾ ബ്രെയിൻ നമ്മളെ പഠിപ്പിക്കുന്നു, വേണ്ട, നാളെ നാളെ എന്ന്. ഇന്ന് നാം ചെയ്യാത്ത ഒന്നും തന്നെ നാം നാളെ ചെയ്യാൻ പോകുന്നില്ല. അല്ലെങ്കിൽ നാളെ ചെയ്യാൻ വേറെയും പലതുണ്ട് അവിടെ.
മൂന്നാമതായി നാം ആലോചിക്കുന്ന ഒരു മന്ത്രമെന്ന് പറയുന്നത് തോൽവി സമ്മതിക്കുക, അല്ലെങ്കിൽ തോൽക്കാൻ പഠിക്കുക, തെറ്റുകൾ തിരുത്താൻ തയ്യാറാവുക, തെറ്റുകൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ നാം തുടങ്ങിവെച്ച എല്ലാ കാര്യവും വിജയിക്കണമെന്ന് നിർബന്ധം പിടിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. എപ്പോഴും നാം ആലോചിക്കാറുള്ളത് പോലെ ഓരോ പുതിയ കാര്യം തുടങ്ങുന്ന ഒരാൾ മാത്രമല്ലല്ലോ ഈ ഭൂമിയിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ തോൽവി എന്താണെന്നറിഞ്ഞെങ്കിൽ മാത്രമേ വിജയത്തിൻ്റെ മാധുര്യം നുകരാൻ നമുക്ക് കഴിയുകയുള്ളൂ. ഒരിക്കൽ ഒരു കുട്ടി വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ഓട്ടമത്സരത്തിൽ പങ്കെടുത്തു, എനിക്ക് ഫസ്റ്റോ സെക്കൻഡോ തേർഡോ ഒന്നും കിട്ടിയില്ല. ആ കുഞ്ഞു മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. എനിക്കപ്പോൾ അവനോട് പറയാൻ തോന്നിയത് ഇങ്ങനെ, എടാ, നീ കൂട്ടുകാരുടെ കൂടെ ഓടിയില്ലേ? ഓടി. എങ്കിൽ നമ്മൾ ജയിക്കാൻ വേണ്ടിയല്ല ഓടിയത്, എല്ലാവരുടെയും കൂടെ ഓടാൻ വേണ്ടിയാണ്. മറ്റൊരു പ്രശ്നം, എന്നെ പലപ്പോഴും കൂട്ടുകാരാരും ഗൗനിക്കുന്നില്ല. അപ്പോൾ എൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു, നമ്മൾ കൂട്ടുകാരുടെ കൂടെ അങ്ങോട്ട് കൂടുകയാണ് വേണ്ടത്, അല്ലാതെ അവർ നമ്മളെ കൂട്ടാൻ കാത്തിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. ഇനി ഒന്ന് നോക്കൂ, സൂര്യൻ കത്തി ജ്വലിച്ച് നിൽക്കുകയാണല്ലേ? കത്തി ജ്വലിച്ച് നിൽക്കുന്ന ഒരു സൂര്യനുള്ളത് കൊണ്ട് എല്ലാവരും ആ സൂര്യനെ തന്നെ ശ്രദ്ധിക്കുന്നു. ഇതുപോലെയായിരിക്കണം നാം കത്തിജ്വലിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരിക്കണം. എങ്ങനെയാണെന്നല്ലേ നമ്മൾ തീരുമാനിക്കുക. നാം ജോലി ചെയ്യുന്നിടത്ത് ഏറ്റവും നന്നായി ജോലി ചെയ്യുന്നയാൾ ഞാനായിരിക്കണം. എൻ്റെ കുടുംബത്തിലെ ഏറ്റവും നല്ല ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ഞാനായിരിക്കണം. ഏറ്റവും നല്ല മകൾ, മകൻ എല്ലാം ഞാനായിരിക്കണം. എൻ്റെ സുഹൃത്തുക്കളുടെ ഇടയിലെ ഏറ്റവും നല്ല സുഹൃത്ത് ഞാനായിരിക്കണം. ഇങ്ങനെ ഓരോരുത്തരും തീരുമാനിച്ചാൽ ഒരു പ്രശ്നവുമില്ലാതെ, അല്ലെങ്കിൽ ജീവിതം താങ്ങാനാവാത്ത ഒരു ഭാരമാകുന്നതിന് പകരം സന്തോഷമുള്ള ഒരവസ്ഥയാക്കി മാറ്റാൻ നമുക്ക് കഴിയും. നമ്മുടെ ജീവിതത്തിൽ പലരും പലരെയും ആശംസിച്ച് കേട്ടിട്ടുണ്ട്, നിനക്ക് ജീവിതത്തിൽ എല്ലാ വിജയവും വരട്ടെ എന്ന്. ഞാൻ എപ്പോഴും ആശംസിക്കാറുള്ളത് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ആശംസിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അർഹമായ എല്ലാ വിജയവും ഉണ്ടാവട്ടെ. അതോടൊപ്പം കഷ്ടതകൾ വരുമ്പോൾ അത് താങ്ങാനുള്ള കഴിവുമുണ്ടാകട്ടെ എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോടും പറയാനായി ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം പ്രതീക്ഷ എന്ന ഒരു കയർ നമുക്ക് പിടിച്ച് കയറാൻ ഉണ്ടാകണം. അല്ലാതെ നിരാശ എന്ന ഒരു കയറിൽ ജീവിതം അവസാനിപ്പിക്കാതിരിക്കാനുള്ള മനോഭാവം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ജീവിതം സന്തോഷകരം.